ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കപ്പയ്ക്ക കറിയാണ് ഉണ്ടാക്കാൻ പോണത്. കയ്പില്ലാത്ത പാവയ്ക്കക്കറി. അതിനിതാ അങ്ങനെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് കപ്പ കപ്പയ്ക്ക ഒന്ന് വറുത്തെടുക്കും. വറുത്ത കയ്പുണ്ടാവില്ല. എണ്ണ ഒഴിച്ചിട്ട് കപ്പയ്ക്ക ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി വറുക്കുക. വറുത്താൽ കയ്പുണ്ടാവില്ല. ഞാനിത് ഒരു കയ്പൊക്കെ എടുത്തിരിക്കുന്നത്. നന്നായി വറുത്തെടുക്കാം. ഇനി നേരത്തെ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. തോരൻ പരിപ്പ്, സാമ്പാർ പരിപ്പ്, ഒരു കുറച്ച് തേങ്ങ, ഒരു മൂടി തേങ്ങ ചിരകി വെക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇത് കഴിക്കാത്തവർ കയ്പുണ്ടാകും പറഞ്ഞ് കഴിക്കാത്തവരെയൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാകും. തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഒരു കറിയാണ്. നന്നായി കളർ മാറുന്നവരൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് വറുത്തെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ഈ വറുത്ത് കഴിഞ്ഞാൽ കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുക്കറിൽ വേണമെങ്കിലും ഇടാം. നമുക്ക് ഇതിൽ കുറച്ച് വെന്ത് കിട്ടും. വറുക്കുമ്പോൾ തന്നെ കുറച്ച് കയ്പൊക്കെ നന്നായി വെന്ത് കിട്ടും. വറുക്കുന്നവരൊക്കെ വെയിറ്റ് ചെയ്യാം. നന്നായി വറന്നിട്ടുണ്ട്. ഇതാണല്ലേ, നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഞാനിത് മാറ്റി വയ്ക്കുന്നുണ്ട്. മാറ്റി വെച്ചിട്ട് ഇതൊരു ചട്ടി ഇത് വയ്ക്കാം. പരിപ്പ് വേവിച്ച് വെച്ചത് ഇതാ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. കയ്പയ്ക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അരഭാഗമൊക്കെ വെന്തിട്ടുണ്ട്.
ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചട്ടി ചൂടായാൽ വേഗം വേകും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈപ്പയ്ക്ക വേഗം വെള്ളം കുറച്ച് ഒഴിച്ച ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഒന്ന് ചൂടായ ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു മൂടി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് ജീരകം ഇതിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നന്നായി അരയ്ക്കണം. അപ്പോഴേക്കും ഇതൊന്ന് വേകും. ഒന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കറി എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് തേങ്ങ അരച്ചത് ഒഴിക്കാം. തേങ്ങ അരച്ചിട്ടുണ്ട്. നന്നായി അരയ്ക്കണം. കയ്പ്പയ്ക്ക വെന്തോ നോക്കാം. പാവയ്ക്ക പറയും നമ്മൾ, കയ്പ്പയ്ക്ക പറയും. പാലക്കാട്ടുകാർ കയ്പ്പയ്ക്ക പറയും. എരിവ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വേകണം. ഒന്നും കൂടെ അരച്ച് ഈ മുളകിൻ്റെയൊക്കെ ഒന്ന് കറക്റ്റാകും. ഒന്ന് തുറന്ന് നോക്കാം. നന്നായി ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. തേങ്ങ ഒഴിക്കാം. തേങ്ങ നന്നായി അരച്ചത്. ഈ അരച്ച ജാറിലത്തെ വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് എരിവ് ഉപ്പ് ഒക്കെ വേണം വെച്ചാൽ പോരാ വെച്ചാൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ചട്ടിയാകും കാരണം ഇറക്കി വെച്ചാൽ അതിൻ്റെ ചൂട്ടിൽ ഒന്ന് തിളയ്ക്കും. മുളകൊക്കെ ഇട്ടത് കാരണം നേരത്തേക്ക് നന്നായി തിളച്ചിട്ടുണ്ട്. തേങ്ങയുടെ മാത്രമേ ആവശ്യമുള്ളൂ തിളയ്ക്കാൻ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇത്തിരി ലൂസാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മതി വെച്ചാൽ ഇങ്ങനെ മതി. നന്നായി തിളയ്ക്കുന്നുണ്ട്, ഇറക്കി വെക്കാം. ഇറക്കി വെച്ചാൽ നന്നായി തിളയ്ക്കും. ഒന്ന് താളിക്കാം. കരണ്ടി വെച്ച ശേഷം കുറച്ച് വെള്ളം എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ചട്ടിയിൽ നന്നായി തിളയ്ക്കുന്നുണ്ട്. കയ്പേ ഉണ്ടാവില്ല. അങ്ങനെ വെച്ചാൽ, വറുത്തൊക്കെ വെച്ചാൽ കയ്പേ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഴിക്കാത്തവരും കൂടെ കഴിക്കും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എണ്ണ ചൂടായ ശേഷം കടുകിടാം. കടുക്, ഒരു വറമുളക്. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു സ്പൂൺ കടുകിടാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഉണ്ടാക്കിയിട്ട് കഴിച്ച് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം, നിങ്ങളുടെ സ്നേഹം വേണം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു വറമുളക് പൊട്ടിച്ച് ഇടാം.
കപ്പയ്ക്ക പുളി, പാവയ്ക്ക പുളി അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും വെക്കാം, മസാല മസാലയായിട്ടും വെക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്, ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി കപ്പയ്ക്ക തേങ്ങ കൂട്ടിയ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.
നമ്മുടെ കപ്പയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. കയ്പില്ലാത്ത കയ്പ്പയ്ക്ക കറി, പാവയ്ക്ക കറി എന്നും പറയും. ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ബൈ. നമ്മുടെ കപ്പയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. കയ്പില്ലാത്ത കയ്പ്പയ്ക്ക കറി, പാവയ്ക്ക കറി എന്നും പറയും. ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ബൈ.